കേൾക്കാൻ നിങ്ങളുടെ ചെവി തുറക്കപ്പെട്ടാൽ, ശ്രദ്ധിച്ചിരുന്നാൽ, അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്നതല്ല യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ടത്, ഇതല്ല പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ, നിങ്ങളോട് രഹസ്യം പറയട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഒരു ഭൗതിക ആവശ്യവും പ്രാർത്ഥിച്ചില്ലെങ്കിലും, ഞാൻ കഴിഞ്ഞ എൻ്റെ ജീവിതത്തിലെ അനേകം വർഷങ്ങളുടെ അനുഭവത്തിൽ നിന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്, അനേക വർഷങ്ങളുടെ എന്നെ വളരെ അടുത്തറിയാവുന്ന, ഇപ്പം ഈ ഇടവകയിൽ നിന്ന് തന്നെ ആളുകൾ നമ്മുടെ മൗണ്ട് കാർമലി വന്നിട്ടുണ്ട്. വന്നിട്ട് അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ ഇതൊക്കെ എങ്ങനെയാണ് നടക്കുന്നേ, ഇതെങ്ങനെയാണ് റൺ ചെയ്യുന്നേ, എങ്ങനെ ഇത്, ഇതാരാണ് ഇത് ഇത് സഹായിക്കുന്നത്, എന്തെല്ലോ കാര്യങ്ങളാണ് നടക്കുന്നത് ലോകത്തിൻ്റെ നാനാഭാഗത്ത്. ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. വടക്കേ ഇന്ത്യയിൽ ഒരുപാട് മിഷൻ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മളിപ്പോൾ. ആന്ധ്രയിൽ, ഛത്തീസ്ഗഡിൽ, ഒറീസയിൽ, പഞ്ചാബിൽ പള്ളികൾ പണിയുന്നുണ്ട്, ഗ്രാമങ്ങളിൽ സുവിശേഷ വേല ചെയ്യുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നേ? അപ്പോൾ അത്ഭുതത്തോടെ എന്നോട് ചോദിച്ചിട്ടുണ്ട്.